കുഞ്ഞു ആ കേട്ടില്ല. ഉം, അടിപൊളി സാധനമാണ്. കുറച്ച് കഴിച്ചോ? വേണ്ട, എന്നാ വേറെ സാധനം തട്ടാ. ടേൻ ടടേൻ. ഇതും വേണ്ട. ആഹാ, ഇപ്പം ശരിയാക്കി തരാം കേട്ടോ.
അഞ്ചോ ആറോ ഡേറ്റ്സ് എടുത്തിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അതുപോലെ ദേ ഒരു കാൽ കപ്പ് കടലയും എടുക്കുക. കടലയ്ക്ക് പകരം നിങ്ങൾക്ക് കാഷ്യൂനട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. കടല നമ്മളിതേ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഡേറ്റ്സ് എടുക്കുക. ഡേറ്റ്സൊക്കെ നല്ല പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ കുരു കളയണം കേട്ടോ. കുരു ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് ഇതും നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. ഏകദേശം ദേ ഈ കാണുന്ന രീതിയിൽ വേണം അരഞ്ഞു കിട്ടാൻ. നേരത്തെ പൊടിച്ചെടുത്ത കടലയിലേക്ക് നമുക്ക് ഈ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുന്ന സമയത്ത് ഇത് കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി എല്ലാം കൂടി നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ട ആകൃതി ഏതാണോ ആ രീതിയിൽ ഇതൊന്ന് റെഡിയാക്കി വെക്കുക. ഞാനിവിടുത്തെ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നമ്മൾ എല്ലാം ഈ ഒരു ഷേപ്പിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു സീഡ്സ് ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് എള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എള്ള് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അല്ലാണ്ട് നമുക്ക് കഴിക്കാം. ഞാൻ ജസ്റ്റ് ഒരു ഭംഗി കിട്ടാൻ വേണ്ടി മാത്രം എടുത്തതെന്ന് മാത്രം. ഇനി ഓരോന്നും എടുത്ത് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ട് കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മോക്ക് കൊടുത്ത് നോക്കാം, എന്താ പറയുന്നത് നോക്കാം.
കുഞ്ചു, ഇത് നോക്ക്,
ഇതെന്താ?
കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതെന്താന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അടിപൊളി.